ലോകത്തിലെ മരണകാരണങ്ങളിൽ മേജർ ഒന്നാണ് കൊറോണറി ആർട്ടറി ഡിസീസ്. ഇത് സ്ത്രീകളിൽ അധികമായി കാണപ്പെടുന്നു. സ്ത്രീകൾ സാധാരണഗതിയിൽ പ്രൊട്ടക്റ്റഡ് ആണ് ഈ അസുഖത്തിൽ വരാതിരിക്കാൻ ആർത്തവം വരും വരെ. ഇതിന് കാരണം ഈസ്ട്രജൻ ആണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ആണുങ്ങൾക്ക് സാധാരണഗതിയിൽ നെഞ്ചുവേദനയാണ് ഉണ്ടാവാറ്. സ്ത്രീകൾക്ക് അതിലും വ്യത്യാസമായി നടുവേദന, ലോ ബാക്ക് ഏക്ക്, കൈകാൽ കുടച്ചിൽ, ശ്വാസമുട്ട് ഇങ്ങനെയാണ് ഉണ്ടാവാറ്. അതിനാൽ അവരുടെ അസുഖം കണ്ടുപിടിക്കാൻ കാലതാമസം വരുന്നു. അസുഖം കണ്ടുപിടിക്കുമ്പോഴത്തേക്കും മൂർച്ഛിച്ചു പോവുകയും ചെയ്യുന്നു. സാധാരണഗതിയിൽ സ്ത്രീകൾക്ക് ഇതുണ്ടാവാനുള്ള കാരണം മൈക്രോവാസ്കുലർ ഡിസീസ് കൊണ്ടാണ്. അതായത് സൂക്ഷ്മ രക്തക്കുഴലുകളെ അസുഖമാണ് ഇതിന് one of the main reasons. സാധാരണ കണ്ടുവരുന്ന ഹെറിഡിറ്ററി ഫാക്ടേഴ്സ്, അതായത് ഈ അസുഖം വരാനുള്ള ഫാക്ടേഴ്സ് അല്ലാതെ വ്യത്യാസമായി എന്തൊക്കെയാണെന്ന് നോക്കാം. വളരെ യങ് ഏജിൽ smoking, systemic hypertension, pressure കൂടുന്നത് during pregnancy, auto immune diseases, inflammation, ഇതൊക്കെയാണ് സാധാരണയിലും വ്യത്യാസമായി ഈ അസുഖം വരാനുള്ള കാരണങ്ങളായി കരുതപ്പെടുന്നത്. ഈ അസുഖം വരാനുള്ള റിസ്ക് ഫാക്ടേഴ്സ് ഉള്ളവർക്ക് വീണ്ടും ഈ അസുഖം വരാനുള്ള ചാൻസസ് വളരെ അധികമാണ്. അതിനാൽ ട്രീറ്റ്മെൻറ്റ് വളരെ അഗ്രസീവ് ആയിരിക്കും. സ്ത്രീകൾക്കുള്ള കൊറോണറീസിൻ്റെ സൈസും വളരെ സ്മോൾ ആണ്. അതിനാൽ കൊറോണറി ആർട്ടറി ബൈപ്പാസ് സമയത്തും ഇവർ സ്ത്രീകൾക്ക് ഓപ്പറേഷൻ ചെയ്യാൻ റിസ്ക് ടെക്നിക്കലി അധികമാണ് പുരുഷന്മാരെക്കാട്ടിലും.